അങ്ങനെ മോഹന്റെ ഭാര്യ രാജി മോഹനോട് ചോദിക്കുന്നുണ്ട്, മോഹനോട് നീ പറയുന്നത് വല്ലതും നടക്കുമോ? അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്, നടക്കും രാജി, ഇനി നോക്കിക്കോ, എന്റെ ചേച്ചി എന്റെ മുന്നിൽ തന്നെ വരും എന്നോട് യാചിക്കാൻ. അതിന്റെ അഡ്വാൻസ് വരവാണ് നീ ഇപ്പോൾ കണ്ടത്. അപ്പോൾ രാജി ചോദിക്കുന്നത്, എന്താണ് മോഹനേട്ടന്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും എന്നോടൊന്ന് പറയും, ഞാനും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞാൽ അതിന് ത്രില്ല് പോകില്ല രാജി. എന്തായാലും ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, കഥയുടെ ക്ലൈമാക്സ് നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നിനക്ക് സന്തോഷിക്കാൻ വകയുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും അത്. അപ്പോൾ രാജി ദേഷ്യത്തോട് പറയുന്നത്, അല്ലെങ്കിലും അച്ഛനും മോനും എന്തെങ്കിലും ഒരു സസ്പെൻസ് ഉണ്ടാകുമല്ലോ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, സസ്പെൻസ് വേണ്ടിടത്ത് വേണം രാജി, എങ്കിലേ കണ്ടു നിൽക്കുന്നവർക്ക് ത്രില്ലുണ്ടാവുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ കാണാനും കേൾക്കാനും നീ മാത്രമേ ഉള്ളൂ, അപ്പോൾ പിന്നെ സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ അല്പ കുശുമ്പോട് കൂടി രാജി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മോഹനേട്ടൻ ഇഷ്ടം പോലെ ചെയ്തോ, എന്റെ എന്തെങ്കിലും ഉപദേശം വേണമെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. എന്നാൽ നമ്മുടെ മോന്റെ മേൽ ഒരു കണ്ണ് വേണം, അത് മറക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ ചെറുക്കൻ കൈവിട്ടു പോകും എന്ന് അവൻ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മോഹൻ പറയാണ്, അങ്ങനെ അവൻ കൈവിട്ടു പോകില്ല രാജി, ഞാൻ അവനെ ഡോക്ടറാക്കുകയും ചെയ്യും, ഞാൻ ആഗ്രഹിച്ച പൊസിഷനിൽ അവനെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ രാജി പറയുന്നത്, ഇതൊന്നും പറഞ്ഞാൽ മാത്രം പോരാ, അത് നടക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നടക്കും രാജി, ഞാൻ ഒരു കോടി രൂപ എറിഞ്ഞിട്ടാണ് അവന് മെഡിക്കൽ സീറ്റ് ഒപ്പിച്ചത്. അതെങ്ങനെ മുതലാക്കണമെന്ന് എനിക്കറിയാം. എൻ്റെ മോളെ ഞാൻ നല്ലൊരു പൊസിഷനിൽ എത്തിച്ചതുപോലെ എൻ്റെ മോനെ ഞാൻ എത്തിക്കും. അപ്പോൾ രാജി പറയുന്നുണ്ട്, മോഹനേട്ടൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ അവൻ്റെ മേൽ ഒരു കണ്ണ് വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഒടുവിൽ എൻ്റെ രാജി എൻ്റെ മോൻ കൈവിട്ട് പോയി, എൻ്റെ സ്വപ്നങ്ങൾ തകർന്നു പോയി എന്നൊന്നും പറഞ്ഞേക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് രാജി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് കടന്നു പോവാൻ. ഇത് കണ്ട് നോക്കി നിന്ന് ചിരിക്കാൻ കേട്ടോ മോഹനൻ. പിന്നീട് കാണിക്കുന്നത് ഭാനുവിന്റെ ഫോണിലേക്ക് ജയേഷ് വിളിക്കുകയാണ്. ഹലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാനു. അപ്പോൾ ജയേഷ് ഭയങ്കര സന്തോഷത്തിൽ തന്നെ, ഭാനു എന്തുണ്ട് അവിടുത്തെ വിശേഷം? ഇങ്ങനെ ചോദ്യം കേൾക്കുമ്പോൾ ഭാനു ചോദിക്കുന്നത്, എന്താ നീ അങ്ങനെ ചോദിക്കുന്നതിനെ കളിയാക്കിയതാണോ? അയ്യോ, ഞാൻ കളിയാക്കിയതുമല്ല, അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനു ഒന്നും അറിയാത്ത സംഭവമോ, എന്ത് സംഭവം എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ജയേഷ് പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ നിങ്ങളാരും അറിയാതെയാണോ അവർ ഇങ്ങോട്ടേക്ക് വന്നത്? ആര് വന്ന കാര്യമാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാനു. അപ്പോൾ ജയേഷ് ഭാവനേച്ചിയും ഹസ്ബൻഡും എന്ന് പറയുമ്പോൾ ഭാനു ആകെ ഷോക്കാവാൻ കേട്ടോ. എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആയിരുന്നു ഇവിടെ നടന്നത് എന്ന് പറയാണ്. ഒന്നും മനസ്സിലാകാതെ വീണ്ടും ഭാനു ചോദിക്കുകയാണ്, ജയേഷ് എന്തൊക്കെയാ പറയുന്നത്, ഭാവനേച്ചി എന്തിനാണ് അവിടെ വന്നത്? അപ്പോൾ ജയേഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, തന്നെ രക്ഷിച്ചതിന് നന്ദി പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ നന്ദി പറയുന്നതിനേക്കാൾ വിശേഷപ്പെട്ട മറ്റൊരു സംഭവമാണ് ഇവിടെ നടന്നത്. എല്ലാം കേൾക്കുന്ന ഭാനുവിന് ഒരു കണക്ഷനും കിട്ടുന്നില്ല കേട്ടോ. അവൾ ചോദിക്കുക, എന്ത് ജയേഷ് ടെൻഷൻ അടിപ്പിക്കാതെ നീ കാര്യം പറ. ഞാൻ എന്തായാലും ഇപ്പോൾ നിന്നോട് പറയുന്നില്ല, നിന്നെ ടെൻഷൻ അടിപ്പിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്ന് നീ ആ കാര്യം അറിയൂ. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഭാവനേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയെല്ലാം താൻ തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഭാനു ആവട്ടെ ഒന്നും മനസ്സിലാകാതെ ആകെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയുമാണ്. അവർ വഴിയിലിറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഈ വിവരം ആന്റിയോട് പറയണ്ടേ, ഈ ജയേഷ് ആരാണ് എന്നൊക്കെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട, അമ്മയുടെ സഹോദരന്റെ മകനാണ് ഈ ജയേഷൻ എന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക് പറയണ്ട. ആദ്യം നമുക്ക് ഭാനുവിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, എന്ന് അമ്മയോട് പറയാം. അമ്മ സമ്മതം മൂളിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി ജയേഷിന്റെ വീട്ടിലേക്ക് പോകാം. എന്നിട്ട് അവരോട് കല്യാണക്കാര്യം സംസാരിക്കാം. അങ്കിളുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് അമ്മയോട് സംസാരിക്കുകയും ചെയ്യാം. ഒരു കാര്യത്തിലൊരു സംശയം വേണ്ട സൂര്യ, അമ്മ എന്തായാലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല. അല്ല അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കേണ്ട സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്തായാലും അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കണം, അതിനു മുൻപ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും വേണം. ഇനിയിപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കേണ്ട സൂര്യ. അപ്പോൾ ഭാവന പറയുന്നത്, ഒരു പെണ്ണിന്റെ പവിത്രത എന്ന് പറയുന്നത് അവളുടെ ശരീരമാണ്. ആ ശരീരത്തിന് കളങ്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ജയേഷാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്ത് നമുക്ക് ആ കല്യാണം നടത്തണം. ഇല്ലെങ്കിൽ നാളെ വല്ല ഫോട്ടോയോ വീഡിയോസോ പുറത്തു വരുമ്പോഴേ നമ്മൾ ചതിക്കപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. എന്തായാലും ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയാട്ടോ ഭാവ. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, നമുക്ക് ഭാവനയോട് സംസാരിക്കണ്ടേ, ഇനി നമ്മൾ തെറ്റിദ്ധരിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിലോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെങ്ങനെ നമ്മൾ ഉറപ്പിക്കും? എന്തായാലും ഞാനൊരു പരീക്ഷണത്തിനില്ല. ഭാനുവിനും അവനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ വഴിക്ക് തന്നെ നീങ്ങാം എന്ന് പറയാം കേട്ടോ ഭാവന. അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഭാനുവിന്റെയും ജയേഷിന്റെയും കല്യാണം നമുക്ക് നടത്തണം. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ എന്തിനും നിന്നോടൊപ്പമുണ്ട് ഭാവന. അപ്പോൾ ഭാവന പറയുന്നത്, അതെനിക്കറിയാം സൂര്യ, നീ മാത്രമാണ് എന്നും എന്നോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഇന്ന് അമ്മയോട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് നാളെ പോയി കല്യാണക്കാരൻ സംസാരിക്കാം. ഇങ്ങനെ പറഞ്ഞ ശേഷം അവരവിടെ നിന്നും പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഭാവനയും സൂര്യയും എവിടെ പോയി എന്നറിയാതെ എല്ലാവരോടും ചോദിക്കുകയാണ്. ആർക്കും ഒന്നും അറിയില്ല എന്ന് പറയാണ്. അങ്ങനെ ഭാവന അവിടേക്ക് വരുന്നുണ്ട്. ഭാനുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഭാവന പറഞ്ഞിരുന്നു എവിടെ പോകുന്ന കാര്യം? ഇല്ല അമ്മേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയിലാണ് ഭാവനയും സൂര്യ അവിടെ കയറി വരുന്നത്. അങ്ങനെ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എവിടെ പോയതായിരുന്നു? അപ്പോൾ ഭാവന പറയുന്നത്, സൂര്യ അർജന്റായിട്ട് ഒരിടം വരെ പോകാറുണ്ടെന്ന് പറഞ്ഞു വിളിച്ചു, അപ്പോൾ ഞാനും കൂടെ പോയതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സേതു പറയുന്നത്, ഞാൻ വിചാരിച്ചു നിങ്ങൾ രാവിലെ തന്നെ അങ്കിളിനെ കാണാൻ പോയതായിരിക്കും. അതല്ല സേതു കേട്ടാ, എന്തായാലും പോയ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറയാൻ. പിന്നീട് ഗായത്രി ചോദിക്കുന്ന ഭാവനയോട്, അല്ല ഭാനുവിന്റെ കാര്യത്തിൽ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? അവൾക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് ക്ലാസ് പോയി എന്നാണ് പറയുന്നത്. അവളെ എന്തായാലും ഈ കോളേജിലേക്ക് വിടണ്ടേ എന്ന് ചോദിക്കുകയുണ്ട്. അപ്പോൾ ഭാവന പറയുന്നത്, എന്തായാലും ഇന്നും കൂടി റെസ്റ്റ് എടുത്ത് നാളെ ക്ലാസ്സിന് പോകാം അമ്മേ. സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം മുൻപ് നിങ്ങളോട് കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭാനുവിന് ഇങ്ങനെ സംഭവം ഉണ്ടായത്. എന്താണ് എന്താ കാര്യം എന്ന് ചോദിക്കേണ്ട ഗായത്രി. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അത് ഇപ്പോൾ തന്നെ പറയണോ ഭാവന, പിന്നെ പറഞ്ഞാൽ പോരെ? അപ്പോൾ ഭാവന ഭാനുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സേതു ചിരിച്ചുകൊണ്ട് പറയുന്നത്, എന്താ സൂര്യ കാര്യം, സസ്പെൻസിലാതെ നീ കാര്യം പറ. അത് വേറൊന്നുമല്ല സേതു ഏട്ടാ, ഭാനുവിനൊരു കല്യാണാലോചന വന്നിരുന്നു എന്ന് പറയാം കേട്ടോ സൂര്യ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി അന്തം വിട്ട് നോക്കണ്ട ഭാനുയുടെ ഭാവനയുടെ മുഖത്ത്. ഭാവന പറയുന്നുണ്ട്, അതേ അമ്മേ, ഈ പ്രശ്നം വന്നിട്ട് കുറച്ച് ദിവസമായി. ഞങ്ങൾ സുനിന്റെ പ്രശ്നം മാറിയിട്ട് ഇത് ആലോചിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഭാവന അടിമുടിയെ നോക്കുന്നുണ്ട്. നീ എന്തൊക്കെ ഭാവനയെ പറയുന്നത്, അവളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണ്ട എന്നാണോ? എന്താണെങ്കിലും കൊള്ളാം, അവസാനം നീ തന്നെ ഇങ്ങനെ പറയണം എന്ന് പറയാം കേട്ടോ ഗായത്രി. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മായ ചോദിക്കും, എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു കല്യാണം? ഇതിൽ ഗായത്രി പറയും, മതി മായ, ഇനി ഈ കാര്യം സംസാരിക്കണം. തൽക്കാലം ഇപ്പോൾ അവരുടെ കല്യാണം ഇവിടെ നടത്തുന്നില്ല. ആദ്യം നീ ഉദ്ദേശിച്ചതുപോലെ അവളെ പഠിപ്പിച്ചൊരു ഡോക്ടർ ആവട്ടെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മേ നാളെ തന്നെ അവളെ കല്യാണം നടത്താമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാം കൂടെ നമ്മളെക്കുറിച്ച് അറിയാവുന്ന ഒരു നല്ലൊരു ഫാമിലിയിൽ നിന്നാണ് പയ്യൻ എന്ന് പറയാൻ. അതേത് ഫാമിലി എന്ന് ചോദിക്കേണ്ട ഗായത്രി. അമ്മക്ക് ഓക്കെ ആണെങ്കിൽ ഫാമിലി ഏതാന്ന് ഞാൻ പറയാം. ഇത് കേൾക്കുന്ന ഗായത്രി പറയാൻ എനിക്ക് ഓക്കെ അല്ല എന്ന് പറയാൻ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട് പയ്യൻ ഡോക്ടറാണ്. ഇത് കേൾക്കുമ്പോൾ സേതു ചോദിക്കും, ആഹാ ഡോക്ടറാണോ, എങ്കിലെന്താ അമ്മയെ തെറ്റി എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അതെ, ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുന്നത് മറ്റൊരു ഡോക്ടർ, അത്രയല്ലേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ഗായത്രി കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് മതി മതി മതി, അവളുടെ മോഹം നിങ്ങൾ എല്ലാവരും കൂടി അകറ്റും, എല്ലാവരും ഈ കാര്യം സംസാരിച്ച് നിർത്തുക എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ഭാവന സേതുവിനോട് പറയാൻ പോകുമ്പോഴേക്കും സേതു പറയുന്നുണ്ട് എന്തായാലും അമ്മ അങ്ങനെ പറഞ്ഞതില്ല, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. മായാണെങ്കിൽ അവളും അതുപോലെ തന്നെ പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക. അവസാനം സൂര്യ പറയുന്നുണ്ട് സംഗതി ഏറ്റില്ല അല്ലേ ഭാവന എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയായിട്ട് നിരാശയോട് കൂടി അവിടെ നിൽക്കുകയാണ്. എന്തായാലും സൂര്യ അകത്തേക്ക് പൊക്കും, ഞാൻ അച്ഛനോട് എൻ്റെ സങ്കടങ്ങളെല്ലാം പറയട്ടെ, അച്ഛൻ തന്നെ ഇതിനൊരു പരിഹാരം കാണട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ അവളുടെ അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. അച്ഛനറിയാമല്ലോ എല്ലാ പ്രശ്നങ്ങളും നമ്മളെ ഭാനുവിന്റെ കാര്യങ്ങളെല്ലാം, അതുകൊണ്ട് അച്ഛൻ തന്നെ ഉചിതമായ ഒരു തീരുമാനമെടുക്കണം, എന്നും എന്നോടൊപ്പം ഉണ്ടാകണം, എന്നെ രക്ഷിക്കണം അച്ഛ എന്നൊക്കെ പറയാൻ കേട്ടോ അവളെ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാനുവിന്റെ ഫോണിലേക്ക് ജയേഷ് വിളിക്കുകയാണ്. ആദ്യം അവൾ ആ കോൾ കട്ട് ചെയ്യാൻ, വീണ്ടും ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. ആ സമയത്താണ് കേട്ടോ ഭാവന റൂമിന്റെ ഡോറിനടുത്തെത്തിയിരിക്കുന്നത്. അവളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് ചെന്നിട്ട് ഭാനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഭാനു നീ ഫോൺ എടുക്കാത്തത്, നീ കോൾ അറ്റൻഡ് ചെയ്യേ ജയേഷ് അല്ലേ, എന്നിട്ട് ലൗഡ് സ്പീക്കറിൽ ഇട് എന്ന് പറയാണ്. എന്നിട്ട് അവൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഭാനു ഞാനൊരു സർപ്രൈസ് ഇട്ടതല്ലേ, അപ്പോഴേക്കും നീ പിണങ്ങിയോ, എങ്കിൽ നീ ഇനി പിണങ്ങണ്ട, ഞാൻ സർപ്രൈസ് പറയാം എന്ന് പറയാൻ കേട്ടോ. എടോ തനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കാം. ഭാനു ഒന്നും മിണ്ടാ നിൽക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട് ആൻസർ പറ. അപ്പോൾ അവൾ അതെ എന്ന് പറയാണ്. എങ്കിൽ ആ ദൈവം തന്നെയാണ് നമ്മളെ ഇപ്പോൾ കൂട്ടിമുട്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ സ്വന്തം മുറപ്പനെ തന്നെ കണ്ടുമുട്ടുമോ എന്ന് ചോദിക്കാൻ അവൻ. ഇത് കേൾക്കുമ്പോൾ ഭാനു ആകെ അത്ഭുതത്തോടുകൂടി ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് മനസ്സിലായില്ല. അപ്പോൾ ജയേഷ് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തന്റെ ചേച്ചിയും ഹസ്ബൻഡും കൂടി ഈ വീട്ടിൽ വന്നപ്പോൾ ടെസ്റ്റ് ഉണ്ടായി എന്ന്, അത് വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ കാര്യമാണ്, എൻ്റെ സ്വന്തം മാമയുടെ മോളാണ് താൻ എന്ന് പറയാൻ അവൻ. അച്ഛൻ നിന്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണം വിളിക്കാൻ വന്നിരുന്നു എന്നും അവിടെ നിന്നും ആരും കല്യാണത്തിന് വന്നിട്ടില്ല എന്നൊക്കെ ഞാൻ അപ്പോഴാണ് അറിയുന്നത്. അത് കേട്ടത് ഭാനുവിന് ആകെ സംശയമാവുകയാണ്. അപ്പോൾ ഈ മോഹനൻ മാമന്റെ മകനാണ് ജയേഷ് എന്ന് അവൾക്ക് ബോധ്യപ്പെടാൻ അവൾ ആ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആകെ ത്രില്ലിലാണ്, എനിക്കിനി ആരെയും പേടിക്കണ്ടല്ലോ. അപ്പോൾ ഭാനു ആകെ ടെൻഷനായിട്ട് പറയുന്നത്, ഞാൻ പിന്നെ വിളിക്കാം. അല്ല ഭാനു, നിന്റെ ചേച്ചി വന്നിട്ടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കേണ്ട ജയേഷ്. ചേച്ചി ഇവിടെ വന്നില്ല എന്ന് പറയാണ്. ആണോ, എങ്കിൽ ചേച്ചി വരുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം അറിയാം, എല്ലാം അറിഞ്ഞിട്ട് എന്നെ വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് അവൾ ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നീ സംശയത്തോടു കൂടി നോക്കേണ്ട, നീ കണ്ടെത്തിയത് നിന്റെ സ്വന്തം മുറച്ചെറുക്കനെ തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാലും ഇവിടെ സംഭവിച്ചതൊന്നും ആരോടും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭാനു ചോദിക്കുന്നു, ചേച്ചി എന്തിനാ അവിടെ വരെ പോയത്, നിന്നെ സഹായിച്ചവന്റെ കുടുംബവും കുലവും ഒക്കെ അറിഞ്ഞിരിക്കണമല്ലോ, അതറിയാൻ വേണ്ടി പോയതാണ് എന്ന് പറയട്ടോ ഭാവന. പക്ഷെ അവിടെ വരെ പോയപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റ് ഞാനും സൂര്യൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, നിന്റെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ വരുന്നുണ്ടെങ്കിൽ അത് അവൻ തന്നെ മതിയെന്ന്. എന്താ നിനക്കതിൽ വല്ല എതിരഭിപ്രായ വ്യത്യാസവുമുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയണം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുവിന് ഉള്ളിൽ സന്തോഷമാണ് കേട്ടോ തോന്നുന്നത്. അത് അവളുടെ മുഖത്ത് കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഉദ്ദേശിച്ചത് എന്റെ കല്യാണം നടത്താനാണോ? പിന്നല്ലാതെ കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് നീ തന്നെയല്ലേ.
ഇനിയിപ്പോൾ വിവാഹം നടത്തുകയല്ലാതെ വേറെ മാർഗമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഏതൊരു ബന്ധത്തിനും ഒരു ശത്രു ഉണ്ടാകും നമുക്ക്. അത് നിന്റെയും ജയേഷിന്റെയും കാര്യത്തിലാണ്. ആ ശത്രുവായിട്ട് വരാൻ സാധ്യതയുള്ളത് നമ്മുടെ അമ്മ തന്നെയായിരിക്കും. അതുകൊണ്ട് എന്തും നേരിടാൻ നീ തയ്യാറായിരുന്നു. അമ്മയോട് ഈ കാര്യം പറഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ ഭാവന.